ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിന്നുമോളെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ അലീനയും രേവതിയും കൂടിയിട്ട് ആ ഒരു ഓർഫനേജിൽ എത്തുന്നുണ്ടല്ലോ. അവിടെ ചിന്നുമോളെ ആക്കുകയാണ്. എന്നിട്ട് മിഠായിക്ക് എല്ലാവരും കൊടുക്ക്, മിഠായി കൊടുക്കാൻ ചിന്നുമോളുടെ പിറന്നാളാണോ എന്ന് എന്ന് ചിന്നുമോൾ ചോദിക്കുമ്പോൾ ആ അതെ, അപ്പോൾ കേക്കും നക്ഷത്രവും കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അയ്യോ കേക്കും നക്ഷത്രവും എടുക്കാൻ മറന്നുപോയോ ആൻറ്റിമാരെ എന്ന് സിസ്റ്റർ ചോദിക്കുകയാണ്. ഒരു കാര്യം ചെയ്യട്ടെ, കേക്കും നക്ഷത്രം എടുത്തിട്ട് ഞങ്ങളിപ്പോൾ വരാട്ടോ എന്ന് അലീന പറയുമ്പോൾ എന്ന് ഞാനും വരാം എന്ന് ചിന്നു പറയാണ്. അപ്പോൾ ആ സിസ്റ്റർ പറയുന്നുണ്ട്, മോളെ ദേ അപ്പുറത്തെ റൂമിലെ വേറെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവർക്ക് മിഠായി കൊടുക്കണ്ടേ വാ എന്ന് പറഞ്ഞിട്ട് ചിന്നുമോളെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് പോണ സമയത്ത് വേറൊരു സിസ്റ്റർ അലീനയെടുത്ത് രേവതിയോട് പറഞ്ഞ് പൊയ്ക്കോ പൊയ്ക്കോ വേഗം പൊയ്ക്കോ, ചിന്നുമോള് കാണാതെ പൊയ്ക്കോ എന്ന് പറയണം. അങ്ങനെ അലീനയും രേവതിയും കൂടി ഓർഫനേജിൻ്റെ പടി ഇറങ്ങി പോകാട്ടോ. അവരെ ആകെ മനസ്സ് വേദനിച്ചിട്ടാണ് പോണത്. അലീന മുമ്പിൽ തന്നെ നടന്ന് കരഞ്ഞുകൊണ്ട് നടന്ന് മുമ്പിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ രേവതി അവിടെ തന്നെ നിന്നിട്ട് ഓർഫനേജ് നോക്കിയിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവിടുന്ന് രേവതിനെ ബലപൂർവ്വം തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് അലീന. രേവതി പുറത്തെത്തുന്നതും പൊട്ടിക്കരയുന്നുണ്ട്. രേവതി അടുത്ത് അലീന പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നോക്കത് പൊതുസ്ഥലമാണെങ്കിൽ കരയല്ലേ, ആളുകൾ ശ്രദ്ധിക്കും. ചേച്ചി എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ചിന്നു മോളെ നമ്മളിത് സഹിച്ചേ പറ്റൂ, ഇതിനേക്കാളും വലുത് വരാൻ പോകുന്നേ ഉള്ളൂ എന്നിങ്ങനെ രേവതി അടുത്ത് പറയാം കേട്ടോ അലീന. അതിനുശേഷം കാണിക്കണത് പ്രജിതാമേനെയാണ്. അമ്മ മമ്മിയാണെങ്കിൽ ഇങ്ങനെ രാത്രി ആവണ വരെ അലീനയും രേവതിയും വരുന്നതും കാത്ത് വാ വാതിക്കൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ പ്രജിത മമ്മി ചോദിക്കണ്ട്, അല്ല നിങ്ങൾക്ക് അവിടെ നിന്ന് ഓട്ടോ എങ്ങനെ വിളിച്ച് വന്നുകൂടായിരുന്നോ, അല്ലെങ്കിൽ ഇത്ര സമയം വൈകില്ലായിരുന്നല്ലോ. ഓട്ടോക്കാരും നമ്മുടെ കയ്യിൽ നിന്ന് ഓട്ടോക്കൂലി വാങ്ങില്ലല്ലോ മമ്മി, അവരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ നടന്ന് വന്നത്, എന്നാലും നേരത്തെ ഇവിടെ എത്തായിരുന്നല്ലോ, സാരില്ല മമ്മി ഞങ്ങളിങ്ങ് എത്തിയല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ രേവതി കരയാട്ടോ. അവൾ ഒരുപാട് വേ വിഷമിച്ചിട്ടാണ് അവിടെ നിന്നത്. അവള് അവൾ അവൾ നമ്മൾ ഉപേക്ഷിക്കണ പോലെ ആയില്ലേ, അവളെ നമ്മളിവിടെ കൊണ്ട് കളഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രജിത മാമി പറയുന്നുണ്ട്, രേവതി നീ എന്തൊക്കെയാ മോളെ ഈ പറയണത്, നമ്മൾ അവളെ കളയാണ് ചെയ്തത്, ഇതിനേക്കാളും നല്ലൊരു സ്ഥലത്തല്ലേ അവളിപ്പോൾ ജീവിക്കാൻ പോണത്, എന്തുണ്ടായിട്ട് എന്താ മമ്മി, നമ്മളാരും അവിടെ ഇല്ലല്ലോ, അവളിപ്പോൾ കരയായിരിക്കും, എൻ്റെ മനസ്സിൽ എനിക്ക് കാണാം അവളിപ്പോൾ പൊട്ടിക്കരയാ, ഞങ്ങളെയൊക്കെ ആലോചിച്ചിട്ട് അവൾ കരഞ്ഞോണ്ടിരിക്കുക, അവൾ നാളെയും കരയും, ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ചിന്നുമോള് കരയും എന്ന് പറഞ്ഞിട്ട് രേവതി അകത്തേക്ക് ഓടിപ്പോവാ, കരഞ്ഞോണ്ട് ഓടിപ്പോവാട്ടോ. ആ സമയത്ത് അലീന പ്രജിത മമ്മിയടുത്ത് പറയുന്നുണ്ട്, പാവം അവൾ ബസ്സിൽ നിന്നൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു, എന്തൊക്കെ പറഞ്ഞാലും ചിന്നുമോളിൽ അവളുടെ ആയിരുന്നല്ലോ, അവളായിരുന്നല്ലോ ഭക്ഷണം കൊടുക്കലും ഉറക്കലും അതാണ് അതുപോലെ കുളിപ്പിക്കലും അവളുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ, അതുകൊണ്ട് അവൾക്ക് ഒരിക്കലും ഇത് വിഷമം താങ്ങാൻ പറ്റില്ല. അത് സാരില്ല മോളെ, എല്ലാം മാറി മറിയും, കാലം മാറി മറിയും, നാളൊരു സമയത്ത് നിങ്ങളെവിടേക്ക് എങ്ങനെയൊക്കെ എത്തണ പിള്ളേരാന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്തായാലും നിങ്ങൾക്ക് അവളെ ഒന്ന് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ വരെ ത്യാഗഭവനി വരെ പോയാൽ പോരെ, നിങ്ങൾക്ക് അവളെ കാണാം, എടുക്കാം, കൊഞ്ചിക്കാം, ലാളിക്കാം. പക്ഷേ എനിക്കോ എൻ്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എനിക്കിനി അവളെ കാണണമെങ്കിലോ സംസാരിക്കണോ എങ്കിലൊക്കെ ഞാനിനി എന്ത് ചെയ്യും, ഏതോ ലോകത്ത്. മമ്മി വേണ്ട പ്ലീസ്, ഇതിനെക്കുറിച്ചൊന്നും പറയല്ലേ മമ്മി എന്ന് അലീന പറയാണ്. മോളെ ഞാൻ പറഞ്ഞത് ശരിയല്ലേ മോളെ, എന്തായാലും അവൾ നല്ല രീതിയിൽ തന്നെ ആവും മോളെ, എല്ലാവരും നല്ല രീതിയിൽ തന്നെ വളരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പ്രജിത മമ്മി പറയാണ്. കാണിക്കണത് കുറച്ച് ഒരു അഞ്ചാറ് വൃദ്ധന്മാരെയും കൂടി കൊണ്ടുപോകാൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ.
അവരെയും ഏതൊരു ഭവനിൽ നിന്ന് ഒരു ഓർഫനേജിൽ നിന്ന് വന്നിട്ട് ആൾക്കാർ വന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇപ്പം സ്നേഹനികേതനിലാകെ നമ്മുടെ പ്രജിതാമ്മയും അലീനയും രേവതി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെയാണ്. മുത്തശ്ശന് ഒട്ടും വയ്യ കേട്ടോ, ശ്വാസം എടുക്കാനൊന്നും ഒട്ടും പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശ ഇനി ഇങ്ങനെ കിടക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ, I C U കിടക്കാം എന്ന് പറയുമ്പോഴേക്കും അച്ഛൻ എവിടെയും വരില്ല ഡോക്ടറെ, അച്ഛന് നമ്മളാരെയും കാണാൻ പറ്റില്ലല്ലോ, അച്ഛനെ മരണമുറിയെന്ന് I C യുവിനെ പറയുന്നത്. അയ്യോ അത് മരണമുറിയല്ല മുത്തശ്ശ, അത് ആൾക്കാരുടെ ജീവൻ തിരിച്ചെടുക്കുന്ന മുറിയാ എന്ന് ഡോക്ടർ പറയുമ്പോൾ എനിക്കത് മരണമുറിയാ, എനിക്ക് ഇത് ശ്വാസം മാത്രമേ ഉള്ളൂ, എനിക്കുള്ള സമയത്ത് എൻ്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയൊക്കെ മുഖം കണ്ടിട്ട് ഒന്ന് മരിച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയാണ് മുത്തശ്ശൻ. ശരി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പറയണ്ട അവരോട്, ആ മനുവിൻ്റെ അമ്മയടുത്ത് പറയണ്ട, നോക്കണം കേട്ടോ, എപ്പോഴും കൂടെ ആൾ വേണം എന്ന് പറയാണ്. ശരി ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ അവിടേക്ക് മനു വരുവാട്ടോ. ആഹാ മനു എത്തിയാലോ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ശരിയെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടുന്ന് പോവുകയാണ്. മനുവിനോട് അമ്മ ചോദിക്കണ്ടല്ല, നീ ഇത്ര പെട്ടെന്ന് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് എത്തിയോ? ആ കുറച്ച് നേരത്തെ ഇറങ്ങി, നിനക്ക് ചായ എന്തെങ്കിലും എടുക്കണോ? ഒന്നും വേണ്ട എന്ന് മനു പറയാണ്. അതിനുശേഷം അമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. മനുവിനോട് മുത്തശ്ശൻ വാതിലടക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ വാതിലടക്കുന്നുണ്ട് മനു. ശേഷം മുത്തശ്ശൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി മനുവിനോട് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, മോനെ ആ മുത്തശ്ശന് ഒട്ടും വയ്യ മോനെ, അതുകൊണ്ടല്ലേ മുത്തശ്ശ മുത്തശ്ശനെ കാണാൻ വേണ്ടി ആഴ്ച ആഴ്ചയിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്. മോനെ ചിലപ്പോൾ ഇനി നീ ബാംഗ്ലൂരിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മുത്തശ്ശൻ ഉണ്ടാവില്ല. മുത്തശ്ശ എന്തൊക്കെയാ മുത്തശ്ശനീ പറയണത്? ഒന്നും സംഭവിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ആ പെൺകുട്ടിയുടെ കാര്യം എനിക്ക് ഓർമ്മയുണ്ട് മുത്തശ്ശ. മുത്തശ്ശിനെ നോക്കാൻ വേണ്ടി കൊണ്ടുവരണമെന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ കൊണ്ടുവരാം. പക്ഷേ മുത്തശ്ശിക്ക് എല്ലാം റെഡിയായി കഴിഞ്ഞാലേ പിന്നെ ആ കുട്ടീനെ പറഞ്ഞയക്കേണ്ടി വരില്ലേ? നീ നിന്റെ നോട്ടിട്ട് എത്തണടുത്ത് അവളെവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തണം, അവൾക്ക് നല്ല ജോലി വാങ്ങിച്ചു കൊടുക്കണം, എപ്പോഴും നിന്റെ ഒരു നോട്ടം അവളിൽ ഉണ്ടാവണം എന്ന് മുത്തശ്ശൻ പറയാണ്. ശരി മുത്തശ്ശ എന്ന് പറയുമ്പോൾ ആ മനുവിൻ്റെ കൈ പിടിച്ച് തലോടിക്കൊണ്ടിരിക്കുകയാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ ഒട്ടും വയ്യട്ടോ, ചുമച്ചു കൊണ്ടിരിക്കുകയാണ്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമുണ്ട്. ഇതാമ്മ എന്തൊക്കെയാ എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ, കരണ്ടില്ല, മെഴുകുതിരി വെളിച്ചത്തിലാണ് എഴുതണത്. ആ സമയത്ത് അവിടേക്ക് അലീന വരുന്നുണ്ട്. അല്ല മമ്മി എന്താ ഈ ചെയ്തുകൊണ്ടിരിക്കണത്? അത് ഈ ഇരുട്ടത്ത് കരണ്ട് പോയിട്ട് കുറച്ചു നേരം ആയല്ലോ. ആ അത് എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കണക്ക് എഴുതാണ്ടായിരുന്നു. ആ എന്നോട് പറഞ്ഞാൽ മതി എന്നല്ലോ, ഞാൻ എഴുതായിരുന്നല്ലോ. ആ നിന്നോട് പറയാനാ നിന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കരണ്ട് വരുവാണ്. ആ എന്ത് കണക്കാ മമ്മി, ഞാൻ എഴുതിക്കോളാം. അത് നമ്മളിനി കൊടുക്കേണ്ട ആൾക്കാരുടെ കടവാ മോളെ, പലചരക്ക് കടയിലും പല കടകളിലും കൊടുക്കേണ്ട പൈസയുടെ കണക്കാ. അവർക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. നമ്മുടെ കയ്യിലിപ്പോൾ ഒന്നുമില്ലല്ലോ മമ്മി, ഇപ്പം നമ്മുടെ കയ്യിലൊന്നുമില്ല. പക്ഷെ നാളൊരു സമയത്ത് നിൻ്റെ കയ്യിൽ പൈസ വരുമ്പോൾ നീ അവർക്ക് പലിശ സഹിതം കൊടുക്കണം. ഒരാളുടെ കടവും ബാക്കി വെക്കരുത് മോളെ. ഞാൻ എന്താ വെച്ചാൽ ചെയ്തോളാം മമ്മി എന്ന് പറയണം. അപ്പോഴേക്കും നമ്മുടെ മമ്മിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുവാട്ടോ. മാമച്ചൻ എന്ന് പറഞ്ഞ ഒരാളാണ് വിളിക്കണത്. ഹലോ, മാമച്ചനാണ് വിളിക്കുന്നത്, മനസ്സിലായോ? ആ ഞാൻ പ്രജിത പ്രജിതയാണ് സംസാരിക്കണത്, സ്നേഹനികേതൻ എന്ന്. ആ എനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങോട്ട് തന്നെയാണ് വിളിച്ചിരിക്കണത്. ആ മാമച്ചൻ പാലാരിവട്ടത്തെ എറണാകുളത്തെ. ആ അതെ അതെ, ഒരു കുട്ടിയുടെ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾ ആ കുട്ടീനെ എടുത്തോളാം എന്ന് പറയാണ്. അവള് നല്ല കുട്ടിയാണ്, നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. ആ മാസം പതിനായിരം രൂപ അവൾക്ക് ശമ്പളം കൊടുക്കണം. ആ അതൊക്കെ ഞാൻ ഏറ്റു. പക്ഷേ തൂത്തും തൊടുക്കത്ത് നിൽക്കുമ്പോൾ നന്ന നല്ല വൃത്തിയിൽ തൂത്ത് തുടക്കണം, അടുക്കളപ്പണിക്ക് നല്ല വൃത്തിയിൽ ചെയ്യണം എന്ന് മാമച്ചൻ പറയുമ്പോൾ എല്ലാം അവൾ നല്ല രീതിയിൽ തന്നെ ചെയ്തോളൂ.
അവൾക്ക് നോൺ വെജ് വെക്കാനും വെജ് വെക്കാനും ഒക്കെ അറിയാം. നല്ല മിടുക്കി കുട്ടിയാ, എല്ലാ പണിയും അവൾ ചെയ്തോളും. മാസം പതിനായിരം രൂപ ശമ്പളം കൊടുക്കണം. അവൾക്കൊരു അക്കൗണ്ട് എടുത്ത് കൊടുക്കണം. ആ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ട് കൊടുത്താൽ മതി. ഓ ആയിക്കോട്ടെ, ഞങ്ങൾ ആലോചിക്കാം. പിന്നെ അതൊരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് അവൾക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സ്നേഹം കൊടുക്കണം. പിന്നെ അവൾ പ്ലസ് ടു ജയിച്ചിരിക്കുന്ന കുട്ടിയാ, അവൾക്ക് ഒരു കോളേജിൽ അഡ്മിഷൻ ശരിയാക്കി കൊടുക്കണം. ഓ അതും ഞാൻ തന്നെ ചെയ്തു കൊടുക്കണോ? അവൾക്ക് പഠിക്കണ്ടേ, അവൾക്കൊരു കരയെത്തണ്ടേ, അവൾക്ക് അഡ്മിഷനൊക്കെ കിട്ടി പഠിച്ച് വലിയ ആളായി കഴിഞ്ഞാൽ നമ്മളെ വിട്ട് പോവില്ലേ, അവൾക്കും പിന്നെ എവിടെയെങ്കിലുമൊക്കെ എത്തണ്ടേ, അവളും രക്ഷപ്പെടണ്ടേ. ആ ആലോചിക്കാം, ഞാനൊരു കോളേജിലൊക്കെ അന്വേഷിക്കാം എന്ന് പറയാണ്. ആ ഇത്രയേ ഉള്ളോ, ഇനി എന്തെങ്കിലും ഉണ്ടോ? ആ അതെ, പിന്നെ ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണം, നിങ്ങളിവിടെ വന്നിട്ട് സൈൻ ചെയ്താൽ മതി. ശരി, ഞാൻ ഗ്രേസീനെ അയക്കാം. ഞാനും ഗ്രേസി മാത്രമേ ഇവിടെ ഉള്ളൂ. ഞായറാഴ്ച എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, ഗ്രേസി അവിടെ വന്നിട്ട് കണ്ടിട്ട് എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്തോളും. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം നമ്മുടെ പ്രജിത അടുത്ത് ചോദിക്കുന്നുണ്ട്, അലീന അപ്പോൾ രേവതിക്കുട്ടിനെ പറഞ്ഞയക്കാൻ വേണ്ടി പോവാണോ? അവൾക്ക് വേണ്ടി ഒരു ജീവിതം, അവളെ ഞാൻ നോക്കിക്കോളാം. അവൾ കുഞ്ഞുള്ളപ്പോൾ തൊട്ട് എന്റെ കൈ കിട്ടിയതല്ലേ അവളെ, ഞാനല്ലേ അവളെ വളർത്തി വലുതാക്കിയത്. ആയിരിക്കാം, പക്ഷെ നിങ്ങൾക്കും പിരിയേണ്ട സമയമായി മോളെ, ഞാൻ നോക്കിക്കോളാം മമ്മി അവളെ. ഇല്ല, അവളും നീയും ഒരിക്കലും നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല. നിന്റെ ജീവിതം തന്നെ കരക്കടക്കാൻ അടയ്ക്കാൻ വേണ്ടി നിനക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ആ സമയത്ത് വേണ്ട മോളെ, നിങ്ങൾ രണ്ടുപേരും പിരിയാനുള്ള സമയമായി എന്ന് പറയുമ്പോഴേക്കും അലീന കരഞ്ഞുകൊണ്ട് അപ്പുറത്തേക്ക് പോകുക കേട്ടോ. അലീന കരഞ്ഞുകൊണ്ട് നിൽക്കണ സമയത്ത് അവിടേക്ക് നമ്മുടെ രേവതി വരുന്നുണ്ട്. ചേച്ചി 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 ഞാൻ എത്ര പ്രാവശ്യം വിളിക്കണത്, ചേച്ചി എന്താ വിളി കേൾക്കാത്തത്, ചേച്ചി എന്താ കരയുവാണോ, എന്താ ചേച്ചി, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മോളെ നീയും ഞങ്ങളെ വിട്ട് പോവാണല്ലോ മോളെ. ഏ ഞാനോ? ഞാൻ പോവില്ല, ഞാൻ എവിടെയും പോവില്ല ചേച്ചി, ഞാൻ ചേച്ചിനെ വിട്ട് എവിടെയും പോവില്ല ചേച്ചി. മോളെ നിന്നെ പ്രജിതാമ്മ പറഞ്ഞയക്കാൻ വേണ്ടി പോവാ, എന്നെ പറഞ്ഞയക്കണ്ട, ഞാൻ പോവില്ല എന്ന് വെച്ചാൽ പോവില്ല എന്ന് പറയാണ് രേവതി. ആ സമയത്ത് അലിനെ പറയുന്നുണ്ട്, പ്രജിത മമ്മി എല്ലാം തീരുമാനിച്ചു മോളെ എന്ന് പറയുമ്പോൾ രേവതി പെട്ടെന്ന് അലി അലീനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് ഒരു ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ മാമച്ചൻ്റെ ഭാര്യ. അവർ അലി രേവതിനെ കൊണ്ടുവരാൻ വേണ്ടി പോ വരുന്നുണ്ട്. ഹം അവളില്ലേ ആ പെണ്ണ്, നല്ല കുട്ടിയാണെങ്കിൽ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറയാണ്. രേവതി എടുത്ത് അലീനെ പറയുന്നുണ്ട്, നിന്നെ കൊണ്ടുപോകാൻ ആൾ വന്നിട്ടുണ്ട് മോളെ, ബാഗൊക്കെ എടുക്കുമെന്ന് പറയുമ്പോൾ രേവതി പെട്ടെന്ന് അലീനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീട്ടിൽ കാണാം friends. Take care, bye bye.